നമ്മളെല്ലാവരുടെയും ശരീരത്തിൽ ഉറുമ്പ് കടിച്ചിട്ടുണ്ടാവും. എന്നാൽ ചില ഉറുമ്പുകൾ കടിക്കുമ്പോൾ എന്തുകൊണ്ടാണ് വേദന അനുഭവപ്പെടുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? പെണ്ണുറുമ്പുകളും കടിക്കും, ആണുറുമ്പുകളും കടിക്കുന്നു. എന്നാൽ ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് വെച്ചാൽ ആണുറുമ്പുകൾ അവരുടെ പവർഫുൾ മാൻഡിബിൾസ് ഉപയോഗിച്ച് കടിക്കുക മാത്രമേ ഉള്ളൂ. പക്ഷേ പെണ്ണുറുമ്പുകൾ കടിക്കുകയും ചെയ്യും, പിന്നിലൂടെ കുത്തുകയും ചെയ്യുന്നു. ഇതിനു കാരണം പെണ്ണുറുമ്പുകളുടെ ശരീരത്തിൽ മാത്രമാണ് സ്റ്റിങ്ങർ ഉള്ളത്. എന്താണ് സ്റ്റിങ്ങർ? പെണ്ണുറുമ്പുകളുടെ ശരീരത്തിൽ അബ്ഡോമിനിൻ്റെ ബാക്കിൽ ഒരറ്റത്തായി കൂർപ്പുള്ള ഒരു സ്ട്രക്ചറുണ്ട്. അതാണ് സ്റ്റിങ്ങർ. പെണ്ണുറുമ്പുകൾ അവരുടെ പവർഫുൾ മാൻഡിബിൾസ് ഉപയോഗിച്ച് നല്ല പ്രഷറിൽ കടിക്കുന്നു. അതേസമയം പിന്നിലൂടെ അവർ സ്റ്റിങ്ങർ ഉപയോഗിച്ച് മൾട്ടിപ്പിൾ ടൈംസ് കുത്തിക്കൊണ്ടേയിരിക്കുന്നു. അതുമാത്രമല്ല, ഈ സ്റ്റിങ്ങർ ഉപയോഗിച്ച് കുത്തുമ്പോൾ ഒരുതരം ആൻറ്റ് വെനം അഥവാ വിഷം നമ്മുടെ ശരീരത്തിലേക്ക് കുത്തിവെക്കുന്നു. ഈ ആൻറ്റ് വെനത്തിൽ ഒരുപാട് irritants, formic acid, enzymes, proteins, മറ്റ് കെമിക്കൽ കോമ്പൗണ്ട്സും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഈ കാരണങ്ങൾ കൊണ്ടാണ് ഉറുമ്പ് കടിച്ച ഭാഗത്ത് allergic reactions, inflammation, irritation, itching അഥവാ ചൊറിച്ചിലൊക്കെ ഉണ്ടാവുകയും പിന്നീട് വേദന അനുഭവപ്പെടുകയും ചെയ്യുന്നത്.